ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളെ നമ്മളെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ട് ലോങ് വീഡിയോ നമ്മൾ എന്തായാലും ചെയ്തിട്ടില്ലായിരുന്നു. ഷോർട്ട് വീഡിയോ ആണ് നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്തത്. നമ്മുടെ ലോഫ്റ്റിൽ തന്നെ എന്തായാലും കുറച്ച് ബേഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും ഈ ബേഡെല്ലാം നമ്മളെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടവർക്കറിയാം. അപ്പോൾ എന്തായിരുന്നാലും ആ ഒരു ലോഫ്റ്റിലെ അപ്ഡേറ്റിനായിട്ടാണ് എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ പോകാം.
I want you back.
ആദ്യം തന്നെ ലോഫ്റ്റിൽ കയറി എന്തായാലും പറവയും കാര്യങ്ങളെല്ലാം പറത്തിയിരിക്കുവാണ്. എന്തായാലും കിടിലായിട്ട് തന്നെ എന്തായാലും പറവയും കാര്യങ്ങളും ഇപ്പോൾ പറക്കുന്നുണ്ട്. അരമണിക്കൂറോളം ഇപ്പോൾ ബേഡ് പറക്കുന്നുണ്ട്. കിടിലായിട്ട് തന്നെ ബേഡ് നിൽക്കുന്നുമുണ്ട്. എന്തായിരുന്നാലും ഇതിന് ഒരു അരമണിക്കൂറോളം പറത്തി എന്തായാലും അതിന് ശേഷം മാത്രമേ എന്തായാലും ലോഫ്റ്റിലേക്ക് ഈ നാല് ബേഡും തിരികെ ഇറക്കത്തുള്ളൂ. ഗൈസ്, നമ്മുടെ ലോഫ്റ്റിൽ തന്നെ രണ്ട് സർവീസ് ബേഡ്, ഈ കാണുന്ന രണ്ട് ബേഡും തന്നെ പിന്നിട്ടിരിക്കുകയാണ് നമ്മൾ ചെയ്തത്. കാരണം ഈ ഒരു ബേഡിൻ്റെ ശല്യം കണ്ടിട്ടാണ് നമ്മൾ എന്തായാലും അങ്ങനെ ചെയ്തത്. രണ്ട് ബേഡും തന്നെ എന്തായാലും പറക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ലോഫ്റ്റിൻ്റെ കൈവരി തന്നെ കയറിയിരുന്ന് എന്തായാലും പറന്നതാണ്. എന്തായാലും അപ്പുറത്തെ വീട്ടിലായിരുന്നു പോയി വീഴുന്നത്. എന്തായാലും അവിടെ എന്തായാലും ഇരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബേഡ് രണ്ടും പോയി പിടിച്ച് ലോഫ്റ്റിലേക്ക് വിടാം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ നാല് ബേഡ് നമ്മൾ പറത്തിയത്. അതിൽ തന്നെ നാല് ബേഡിൽ മൂന്ന് ബേഡ് എന്തായാലും നിലയിലിരിപ്പുണ്ട്. എന്തായാലും നിലയിലിരുന്നതിന് ശേഷം എന്തായാലും ഈ ഒരു ബേഡ് ഇറങ്ങി നമ്മൾ എന്തായാലും ഇപ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത്. ആരെ ബേഡെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇറങ്ങിയിരിക്കുവാണ്. ഈ ഒരു ബേഡ് നമ്മുടെ ലോഫ്റ്റിൽ ഇറങ്ങുമോ ഇല്ലയെന്ന് അറിയത്തില്ല. എന്തായാലും നോക്കാം. ഗൈസ്, നമ്മുടെ ലോഫ്റ്റിൽ തന്നെ കൂടില്ലായിരുന്നു. ഈ രണ്ട് ചെറിയൊരു കൂടിലാണ് നമ്മൾ എന്തായിരുന്നാലും ബേഡും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം എന്തായിരുന്നാലും ചെറിയൊരു കൂട് മേടിച്ചിട്ടുണ്ട്. എന്തായാലും ചെറിയ കൂടെന്ന് പറയുമ്പോൾ എന്തായാലും അടിച്ചെടുക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കൂടിൻ്റെ അകത്ത് ചെയ്യാനായിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ ഒരു കൂട് മൊത്തത്തിൽ തന്നെ അടിച്ച് സെറ്റാക്കി നിങ്ങളെ മുമ്പിൽ കാണിച്ചു തരുന്നതാണ്. എന്തായിരുന്നാലും ഈ ഒരു ചെറിയ കൂട്ടിലിട്ട് ബേഡ് തമ്മിൽ തമ്മിൽ അടിയായി, അങ്ങനെ ഒരു കണ്ണ് കുഴപ്പങ്ങളായി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു കൂടെ മേടിച്ചത്. എന്തായാലും അടിച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. ഈ ഒരു കൂടിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ മുമ്പിൽ ഞാൻ കാണിക്കുന്നതാണ്. അപ്പം മുഴുവൻ വീഡിയോസും നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും ഇറങ്ങിയിരിക്കുന്ന ബേഡ് അവിടെ തന്നെ എന്തായാലും ഇരിപ്പുണ്ട്. എന്നാലും ഇറങ്ങിയിട്ടൊന്നുമില്ല. എന്തായിരുന്നാലും നോക്കാം. ഇറങ്ങിയ എന്തായാലും അടുത്ത വീഡിയോസിൽ ഞാൻ എന്തായാലും കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ലോഫ്റ്റിലെ രണ്ട് സർവീസ് ബേഡ് അവിടെ വരുന്നത് എന്തായാലും പിടിച്ച് നമ്മുടെ ലോഫ്റ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.